കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം വെച്ച് കഴിഞ്ഞാൽ, അസമയത്ത് ഈ ജീവികൾ വന്നു കയറി കഴിഞ്ഞാൽ, അതായത് പല കാരണങ്ങൾ കൊണ്ട് ജീവികൾ നമ്മുടെ വീട്ടിൽ വന്ന് കയറാം. പഴയ കാലത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടുകളൊന്നും ഉണ്ടായിരുന്നില്ല, തരിശു ഭൂമികളായിരുന്നു. ജീവികൾ അവർ ഇഷ്ടപ്രകാരം വ്യവഹരിച്ച് നടന്ന അവസ്ഥയാണ്. ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമികൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ജീവികൾക്ക് താമസിക്കാൻ വേണ്ട സ്ഥലങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാം മനുഷ്യൻ കയ്യേറി അവനായിട്ടുള്ള അണുകുടുംബ സമ്പ്രദായത്തിലുള്ള അവനിഷ്ടപ്പെട്ട വീടുകൾ സ്ഥാപിച്ച് മതിലുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അവർക്ക് സാധാരണഗതിയിൽ അവർ എങ്ങോട്ട് പോകണം? അവർ ഓരോ വീടുകളിൽ ചെന്ന് കയറുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവും. ചില ജീവികൾ വന്നു കയറി കഴിഞ്ഞാൽ നമുക്ക് അധപ്പതനങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. ചില ജീവികൾ വന്നു കയറി കഴിഞ്ഞാൽ ഭയങ്കര ഉയർച്ചകളായിരിക്കും നമുക്കുണ്ടാവുന്നത്. നേരത്തെ ഓരോ ജീവികൾ വന്നു കയറിയാലുള്ള ഫലങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അസമയത്ത്, അതായത് സമയദോഷ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നട്ടുച്ച, ത്രിസന്ധ്യ, നടുപ്പാതിരാവ്, സന്ധ്യ കഴിഞ്ഞുള്ള സമയങ്ങളൊക്കെ നമുക്കതിനകത്ത് കണക്കൂട്ടാം. ഈ സമയങ്ങളിലൊക്കെ ഓരോ ജീവികൾ വന്നു കയറിയാൽ, ഈ സമയത്ത് നമുക്ക് നമ്മളെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള ജീവികൾ വന്നു കയറിയാൽ, പ്രത്യേകിച്ച് ഈ മരപ്പട്ടി, വള്ളിപ്പൂച്ച, വള്ളിപ്പുലി, അങ്ങനെയുള്ള, അതുപോലെ കാട്ടുകോഴി, കാലംകോഴി, ഇങ്ങനെയൊക്കെയുള്ളത് വന്നു കയറുന്ന അവസ്ഥയിൽ നമുക്ക് എന്തെങ്കിലും അപകടങ്ങൾ വരാനിരിക്കുന്ന അവസ്ഥയായിട്ട് പറയപ്പെടുന്നുണ്ട്. രാത്രി ചേരെ സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ ഈ കടന്തല്, അല്ലെ കടന്നൽ ഒക്കെ പറയും, കടന്തല്, തേനീച്ച, ഇങ്ങനെയുള്ളത് മറ്റേ ഉപദ്രവിച്ച് കാണാറില്ല. സന്ധ്യ കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങനെയുള്ള ജീവികളുടെയൊക്കെ ഉപദ്രവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ശത്രുക്കളുടെ ഉപദ്രവം നമ്മുടെ ഭൂമിയിൽ വന്നിട്ടുണ്ടെന്ന് പറയാനാകും. സന്ധ്യ കഴിഞ്ഞിട്ട് നമുക്ക് ആമ, മുയല്, മൂങ്ങ, മൂങ്ങ വന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് എവിടെയോ വെളിച്ചപേക്ഷ പോലുള്ള കാര്യങ്ങളുണ്ടെന്ന് പറയാം. മൂങ്ങ തെക്ക് ഭാഗത്ത് വന്ന് ഇരുന്ന് മൂളിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദൂരെ മരണം കേൾക്കാനുള്ള അവസ്ഥയും, തെക്ക് കിഴക്ക് ഭാഗത്ത് വന്നിരുന്ന് കഴിഞ്ഞാൽ അക അടുത്ത് മരണം കേൾക്കാനുള്ള അവസ്ഥയാണ് പറയപ്പെടുന്നത്. വവ്വാല് വന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് എന്തോ പ്രേതദോഷം നമുക്ക് ഉണ്ട്. രാത്രിയിലൊക്കെ പറഞ്ഞു നടക്കുന്ന അവസ്ഥ, രാത്രി ജീവികളാണ്. എന്നിരുന്നാൽ പോലും നമ്മുടെ വീട്ടിൽ കയറി പോവാതെ നിൽക്കുന്ന അവസ്ഥയിലൊക്കെ വവ്വാലൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ ചാത്തൻ ബാധാദോഷം അല്ലെ എന്തെങ്കിലും പ്രേതബാധാദോഷമൊക്കെ വന്നു കയറിയിട്ടുണ്ട് എന്നൊരവസ്ഥ നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ നമുക്ക് ഈ പക്ഷികൾ സ്വതവേ സന്ധ്യ കഴിഞ്ഞാൽ നമുക്ക് എവിടെയും കാണാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ ഞാൻ കാണാൻ പറ്റില്ല. സന്ധ്യ കഴിഞ്ഞിട്ട് പക്ഷികൾ വന്ന് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കാത്ത എന്തെങ്കിലും ഭാഗ്യങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ള അവസ്ഥയിൽ പറയപ്പെടുന്നുണ്ട്. അതുപോലെ ഈ വെള്ളപ്പൊക്ക സമയത്തൊക്കെ മത്സ്യങ്ങളൊക്കെ നമ്മളെ വീട്ടിൽ വന്ന് കയറാറുണ്ട് അല്ലേ? അപ്പൊ മത്സ്യങ്ങൾ വന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ കിട്ടാ കടങ്ങൾ തിരിച്ച് കിട്ടാൻ, അതുപോലെ നമുക്ക് കൊടുത്തു തീർക്കാനുള്ള കടബാധകൾ കൊടുത്തു തീർക്കാനൊക്കെയുള്ള സാധ്യതയാണ് അവിടെ കാണുന്നത്. അതുപോലെ ഈ പട്ടികൾ മറ്റു പട്ടികളൊക്കെ ഉപദ്രവിക്കുമ്പോൾ സാധാരണ നാടൻ പട്ടികളോ ഒക്കെ നമുക്ക് ഈ ചോര ഒലിപ്പിച്ചുകൊണ്ടോ കടിയൊക്കെ ഇട്ടിട്ടോ ഒക്കെ നമ്മുടെ വീടുകളിൽ വന്ന് കയറാം. അങ്ങനെയൊക്കെയുള്ള അവസ്ഥയും നമുക്ക് ശത്രുക്കളുടെ ഉപദ്രവത്തെ തന്നെയാണ് കാണിക്കാനാവുന്നത്. പിന്നീട് നമുക്ക് നമുക്ക് ഉപദ്രവകരമായിട്ടുള്ള ജീവികൾ പൊതുവേ പറയുകയാണ്, നമ്മളെ ഉപദ്രവിക്കുന്ന ജീവികൾ വന്നു കയറുന്നത് നമുക്ക് ദോഷമായിട്ടാണ് പറയപ്പെടുന്നത്. മറ്റ് ഉപകാരപ്പെടുന്ന ഒരുപാട് ജീവികൾ നമുക്ക് രാത്രിയിൽ ആ സമയത്തും ഒക്കെ വന്നു കയറാറ്. നട്ടുച്ച നട്ടുച്ച രാത്രിയല്ല, ഇപ്പൊ ആ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നട്ടുച്ച ഈ സമയത്തൊക്കെയാണ് നമുക്ക് ഈ വരത്തുമൊക്കെ എതിർപ്പുമൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് ഭൂമിയിൽ നമുക്ക് നെഗറ്റീവ് ശക്തികളുടെ ആധിക്യം കൂടുന്ന സമയങ്ങളാണ് ഈ സമയം. അതുകൊണ്ടാണ് ഇത്ര സന്ധ്യയ്ക്കൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുന്നത്. അപ്പം അങ്ങനെ ആ സമയത്ത് ഓരോ ജീവികൾ വന്നു കയറി കഴിഞ്ഞാൽ ഒരുപാട് ഫലങ്ങൾ നമുക്ക് പറയാനുണ്ട്. പണ്ണം വന്നു കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സഹോദരന്മാരെ കൊണ്ട് ഗുണമുണ്ടാകാനുള്ള അവസ്ഥ പറയപ്പെടുന്നുണ്ട്. അതുപോലെ നമുക്ക് മൈന വന്നു കയറി കഴിഞ്ഞാൽ വിവാഹം നടക്കാനുള്ള യോഗം പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇരട്ട മൈന വന്നു കയറി കഴിഞ്ഞാൽ ഇരട്ട കുട്ടികളുണ്ടാവുന്നുള്ള അവസ്ഥ പറയപ്പെടുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് വന്നു കയറുന്ന ദിവസവും ഒക്കെ കൂടെ പ്രാധാന്യം കണക്കാക്കിയാണ് നമ്മൾ പറയാൻ പറ്റുന്നത്. ഒരുപാട് ജീവികൾ വന്നു കയറി കഴിഞ്ഞാലുള്ള ഫലങ്ങൾ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ആചാര്യനെ കണ്ട് ചോദിക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.